രാത്രി വീട്ടിൽ വെറുതെ ഇരിക്കുന്ന എന്നെ വിളിച്ചിട്ട് വെച്ച് നീ എവിടെയുള്ളതെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിലുള്ളതെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ പയ്യോളിക്ക് വന്നു പറഞ്ഞപ്പോൾ ഞാൻ എണ്ണ ഒക്കെ അടിച്ചിട്ട് എന്താക്കി പയ്യോളിക്ക് വന്നിട്ടോ. പയ്യോളി എത്തിയാലെന്ന് ഓൻ പറയുന്നത് എൻ്റെ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞു. പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൃദു എന്നാണ് കേട്ടോ ഓൻ്റെ പേര്. അങ്ങനെയെല്ലാം കൂടി ഞാൻ എന്താക്കി പയ്യോളി നിന്നെല്ലാം കൂടി ശാന്തിയിലേക്ക് പോയി. ഞങ്ങളെല്ലാവരും ശാന്തിയിലേക്ക് പോയി നോക്കുന്നേരം അവിടെ പൂട്ടിയിട്ടേക്ക്. പൂട്ടിയിട്ട സമയത്ത് നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ആര് വരുന്നു, നമ്മളെ രവിയേട്ടൻ വന്ന് വാതിലൊക്കെ തുറന്നതിന് ശേഷം നമ്മളെന്താക്കി മുകളിലേക്ക് കയറി പോയിട്ടോ. എല്ലാ വളണ്ടിയർമാരും അവിടെ എത്തിയ സമയത്ത് ഞാൻ ചോദിച്ചു ഇതെന്താ പരിപാടി എന്ന് വെച്ചപ്പോൾ മൂപ്പരെന്നോട് പറഞ്ഞാൽ നാളെ ഓണത്തിൻ്റെ പരിപാടി ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ വിചാരിച്ചു നാളെ ഓണത്തിൻ്റെ പരിപാടിക്ക് ഇതെന്തിനാന്ന് വെച്ചപ്പോൾ മൂപ്പർ പറഞ്ഞ ഡ്രസ്സ് പാക്ക് ചെയ്യുന്നുണ്ട്, നമുക്ക് കുറച്ച് ആൾക്കാർക്ക് ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്, നമ്മൾ പറ്റുന്ന രീതിയിൽ എന്താക്കുന്നുണ്ട് കിറ്റും കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാനെന്താക്കി പാക്ക് ചെയ്യാൻ വേണ്ടി ഇവരോട് കൂടിയ സമയത്താണ് ഇവിടെ മലയാളം പോലും വായിക്കാൻ അറിയാത്ത കുറേ ആൾക്കാരെ കണ്ടത്. അതിലൊരാളെ പേര് ഞാൻ പറഞ്ഞേക്കട്ടോ, പ്രഭിത്ത് എന്നാണ്. ഓൻ്റെ സമ്മതപ്രകാരമാണ് ഓൻ്റെ പ്രഭിത്ത് എന്നുള്ള പേര് പറയുന്നത്. അങ്ങനെയെല്ലാം കൂടി നമ്മൾ പാക്കിങ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായിക്കൊണ്ടൊന്ന് സബ്സ്ക്രൈബും ബെല്ലൈക്കണമെല്ലാം അമർത്തിയേക്കിട്ടോ. നാളെ എന്തായാലും ഓണത്തിൻ്റെ ചെറിയൊരു പരിപാടി നമ്മളെന്തായാലും ഇവിടെ ഒരുക്കുന്നുണ്ട്. ഏടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മളെ പയ്യോളിയുള്ള ശാന്തിയിലാട്ടോ, payyoli പാലിയേറ്റിവ് എന്ന് പറയുന്ന സ്ഥലം. എന്തായാലും നിങ്ങളെ നാട്ടിലുണ്ടാവില്ലേ ഇതേമാതിരിയുള്ള പാലിയേറ്റീവ്. അപ്പം നിങ്ങളെന്താക്കി ഓണം നന്നായിട്ട് അടിച്ചു പൊളിക്കട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ലീസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം ഞങ്ങളെല്ലാവരും കുറച്ച് തമാശയൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങളവിടെ നിന്ന് മടങ്ങിട്ടോ.